Hi friends, S S L C plus two result രണ്ടായിരത്തി ഇരുപത്തിനാല് ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. ആദ്യം എസ് എസ് എൽ സി റിസൾട്ടാണ് എത്തുക, അങ്ങനെയാണ് പതിവ്. എന്തായാലും മുൻ പറഞ്ഞ ഡേറ്റ് പ്രകാരമാണെങ്കിൽ മെയ് അഞ്ച് ആ സമയം ഏകദേശം അതിനോടടുത്താണ്. അതിൽ വലിയ എന്തെങ്കിലും മാറ്റം ഉണ്ടോയെന്നൊന്നും പിന്നീട് അറിയിച്ചിട്ടില്ല. എന്തായാലും ഇനി അത്രയും വളരെ ഒരാഴ്ച നമ്മുടെ കയ്യിൽ മുന്നിലില്ല. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇനി ഒന്ന് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് ഏത് ഡേറ്റിന് പബ്ലിഷ് ചെയ്യും, മുൻ പറഞ്ഞ ഡേറ്റിൽ മാറ്റമുണ്ടോ എന്നൊക്കെ അറിയാൻ സാധ്യതയുണ്ട്. ഗ്രേസ് മാർക്കുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസൊക്കെ നമ്മളെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം എല്ലാം ഫൈനലായി. പരി റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്ന എല്ലാ വർക്കും പരീക്ഷാ ഭവനിലുള്ള എല്ലാ കാര്യങ്ങളും ഫൈനൽ അവസാന ഘട്ടത്തേക്ക് എത്തിക്കഴിഞ്ഞു എന്ന് തന്നെയാണ് അതിൽ നിന്ന് മനസ്സിലാവുന്നത്. എന്തായാലും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മുന്നിലേക്ക് റിസൾട്ട് എത്തും. മുൻ വർഷങ്ങളിലെ പോലെ ഏവരെയും സന്തോഷിപ്പിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ അർഹതപ്പെട്ട മാർക്ക് കിട്ടിക്കൊണ്ടുള്ള നല്ലൊരു റിസൾട്ട് ആയിരിക്കട്ടെ, എല്ലാവർക്കും സന്തോഷം തരുന്നൊരു റിസൾട്ട് ആയിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, കാത്തിരിക്കാം. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആദ്യം എസ് എസ് എൽ സി പിന്നെ പ്ലസ് ടു റിസൾട്ട് നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്.